ജൂൺ മാസത്തെ പെൻഷൻ വെള്ളിയാഴ്ച വിതരണം ചെയ്യുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതായത് ഇന്നലെ വിതരണം ചെയ്യുമെന്നായിരുന്നു മുൻപ് അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ പെൻഷൻ ഇതുവരെ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. പെൻഷൻ വിതരണത്തിനുള്ള യാതൊരു അറിയിപ്പും തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനി ഇന്ന് പെൻഷൻ ഉത്തരവ് വന്നാൽ തന്നെ ഇന്ന് പണം കിട്ടാൻ യാതൊരു വകുപ്പും വരുന്നില്ല. അതുകൊണ്ട് ഇന്ന് പെൻഷൻ ആർക്കും കിട്ടാൻ തന്നെ സാധ്യത ഇല്ല. പിന്നെ നാളെ ഞായറാഴ്ചയാണ്, നാളെയും പൈസ കിട്ടില്ല. ഇനി തിങ്കളാഴ്ച മുതൽ നോക്കാം. വേറൊരു അറിയിപ്പ് വന്നത് ജൂൺ 25 മുതൽ പെൻഷൻ എന്നൊരു കേൾവി ഉണ്ട്. ചിലപ്പോൾ ജൂൺ 25-നെ പെൻഷൻ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.